ദീപക്, കേൾക്കാമെങ്കിൽ പ്രതിഷേധം ഇപ്പോഴും കനക്കുകയാണോ? എന്താണ് പ്രതിഷേധക്കാർ പറയുന്നത്? അവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോൾ എന്താണ്?
15 ദിവസത്തിനുള്ളിൽ പന്തല്ലൂർ, അതായത് wayanad നീലഗിരി ഗൂഡല്ലൂർ അതിർത്തിയായ പന്തല്ലൂർ താലൂക്കിൽ 15 ദിവസത്തിനുള്ളിൽ തന്നെ 5 പേരെയാണ് പുള്ളിപ്പുലി ആക്രമിച്ചത്. ഇതിൽ 3 പേരാണ് രക്ഷപ്പെട്ടത്, 2 പേർ മരിച്ചു. ഏറ്റവും അവസാനത്തേതാണ് ഈ 3 വയസ്സുകാരിയായ പെൺകുട്ടി ഇന്നലെ അമ്മയുടെ മുൻപിൽ വെച്ച് പുലി ആക്രമിക്കുകയും പിടികൂടുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് പ്രദേശത്ത് 3 തോട്ടം തൊഴിലാളികളായ സ്ത്രീകളെ പുലി ആക്രമിക്കുകയും ഇതിൽ ഒരാൾ പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരിക്കുകയും ചെയ്തു. അന്നും സമാനമായ രീതിയിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. റോഡ് തടയുന്നതടക്കമുള്ള വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതേ സമാനമായ രീതിയിലാണ് ഇന്നലെ രാത്രിയിൽ നമ്മൾ കണ്ടത്. ഈ wayanad, അതുപോലെ തന്നെ കർണാടക, തമിഴ്നാട്, നാടുകാണി ഭാഗത്തേക്കുള്ള വാഹനങ്ങളെല്ലാം തന്നെ നാട്ടുകാർ റോഡിൽ തടഞ്ഞു. ഒപ്പം ഇന്ന് വാഹനങ്ങളെല്ലാം തടയുകയും അതോടൊപ്പം ഹർത്താൽ ആചരിക്കുകയും ചെയ്യുക എന്നൊരു കാര്യം കൂടി പ്രദേശവാസികൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം പന്തല്ലൂർ, ഗൂഡല്ലൂർ ഭാഗത്ത് കടകൾ അടച്ച് വ്യാപാരികൾ പ്രതിഷേധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ മേഖലയിലുള്ള പുലി സ്ഥിരമായി ആളുകളെ ആക്രമിക്കുന്ന പുലിയാണെന്ന് ആണ് വനം വകുപ്പിന്റെ കണ്ടെത്തൽ. ഈ പ്രദേശങ്ങളിൽ 3 മാസത്തോളമായി വളർത്തുമൃഗങ്ങളെ പുലി കൊന്നു തിന്നിരുന്നു. നാട്ടിൽ സ്ഥിരമായി ഇറങ്ങുന്ന പുലിയെ പിടികൂടി വനത്തിലേക്ക് മാറ്റണമെന്ന് നാട്ടുകാർ ഒട്ടേറെ തവണ ആവശ്യപ്പെട്ടിട്ടും വനം വകുപ്പ് നടപടി സ്വീകരിച്ചില്ല. ഇതേ തുടർന്നാണ് വലിയ തോതിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിനിടെ ഇന്നലെ രാത്രി പുലിയെ വെടിവെച്ചു എന്നാണ് വനം വകുപ്പ് അവകാശപ്പെടുന്നത്. തൊണ്ടിയാളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്നലെ ഈ 3 വയസ്സുകാരിയായ കുഞ്ഞിനെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പുള്ളിപ്പുലിയെ കണ്ടെത്താനായി വനം വകുപ്പ് മയക്കുവെടി വെച്ചു. ആദ്യ ഡോസ് മയക്കുവെടി പുലിക്ക് കൊണ്ടെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഈ പുലിക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ തുടരുകയാണ്. പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ കുഞ്ഞു മരിച്ച സംഭവത്തിൽ ഈ സ്ഥലത്തെത്തിയ മെഡിക്കൽ സംഘത്തിന് നേരെയും ഇന്നലെ പുലി ചീറി ആക്രമിക്കാൻ ഒരുങ്ങി. പുലിയെ കണ്ടെത്തി മയക്കുവെടി വെച്ച് ഉടൻ തന്നെ പിടികൂടാനാണ് വനംവകുപ്പിന്റെ ശ്രമം. അതോടൊപ്പം ഇന്നും റോഡ് ഉപരോധം അടക്കമുള്ള പ്രതിഷേധ കാര്യങ്ങൾ തുടരും എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മൾ സംഭവ സ്ഥലത്തെത്തി അവിടെ നിന്നും നേരിട്ടുള്ള തത്സമയ കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. സുനി,
ദീപക്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മേഖലയിൽ പുലിയുടെ ഒരു ശല്യം രൂക്ഷമായിരുന്നു. പുലിയുടെ ആക്രമണത്തിൽ ഈ കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെട്ടതോടെ ഈ പ്രതിഷേധത്തിലേക്ക് അടക്കം കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തത്. എന്തായാലും ഇന്നലെ രാത്രി അടക്കം നമ്മൾ കണ്ടതാണ്, റോഡ് ഉപരോധിച്ചടക്കമുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നും ആ ഒരു പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ തുടരാനാണോ തീരുമാനം? പുലിയെ മയക്കുവെടി വെച്ചു എന്ന് പറയുമ്പോഴും കൃത്യമായിട്ടുള്ളൊരു വിവരം അവർ നൽകുന്നുണ്ടോ? പുലിയെ കണ്ടു, മയക്കുവെടി വെച്ചു എന്ന് പറയുമ്പോഴും പുലിയെ പിടികൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്?
ശ്രുതി, ഇന്നലെ പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ കുഞ്ഞു മരിച്ചതിനെ തുടർന്ന് നാട്ടുകാർ റോഡ് ഉപരോധിച്ചിരുന്നു. രാത്രി വൈകിയും നൂറുകണക്കിന് നാട്ടുകാരാണ് റോഡ് ഉപരോധിച്ചത്. ഗൂഡല്ലൂർ ബത്തേരി റോഡാണ് പൂർണ്ണമായും സ്തംഭിച്ചത്. ദേവാലയിൽ രാത്രി 12 മണിവരെ ഈ പ്രദേശവാസികൾ റോഡ് ഉപരോധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. മാത്രമല്ല, ഈ പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ വനം വകുപ്പ് അലംഭാവം കാണിക്കുന്നു എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഏറെ വൈകിയും ഈ ഉപരോധം തുടർന്നിരുന്നു. അതിന് സമാനമായ രീതിയിൽ ഇന്ന് രാവിലെ മുതൽ പ്രദേശവാസികൾ പ്രധാന പാതകളെല്ലാം തന്നെ ഉപരോധിക്കുമെന്നാണ് ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. മാത്രമല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഗൂഡല്ലൂർ പഴയ ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഗൂഡല്ലൂരും വയനാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ, മലപ്പുറം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ വൻതോതിലുള്ള ഉപരോധമാണ് ഇപ്പോൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപാണ് വനം വകുപ്പിന്റെ
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.